The most talked about editor in town Chaman Chakko ഇന്ന് എൻ്റെ കൂടെ ഓൺ club F M. ഒരു ഡയറക്ടർ തരുന്നൊരു മേജർ ബ്രീഫ് എന്താണ് ഒരു സിനിമയെക്കുറിച്ച്?
സ്ക്രിപ്റ്റ് ചോദിച്ചിട്ട് നമുക്ക് വായിക്കാം, അല്ലെങ്കിൽ നറേറ്റ് ചെയ്യാൻ പറയാം. ഞാൻ നറേഷനാണ് കുറച്ചും കൂടി പ്രിഫർ ചെയ്യണത്. അത് ഇപ്പോൾ കുറച്ചും കൂടിയും പുള്ളി എന്താ ഉദ്ദേശിക്കണമെന്നുള്ള, അല്ലെങ്കിൽ എൻ്റെ മാത്രം വിഷയമായിപ്പം
ഒരു സിനിമയുടെ വിജയവും പരാജയവും ശരിക്കും ആസ് എൻ എഡിറ്റർ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? എഡിറ്റിംഗ് ടേബിളിൽ
ഓൾമോസ്റ്റ് നമുക്ക് കിട്ടും, ഓൾമോസ്റ്റ് കിട്ടും നമുക്ക്. ഇത് പണിയാണെന്നുള്ളതും അല്ലെങ്കിൽ ഇത് പ്രശ്നമാണെന്നുള്ളതും കിട്ടും നമുക്ക്. ഒരു എഡിറ്റർക്ക് മൊത്തം പടം വർക്കാവാണ്ടിരിക്കണായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
വർക്ക് ആവാതിരിക്കുന്നത്,
അതായത് ബെറ്ററാക്കാൻ ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് ആ അതെ അതെ satisfaction കിട്ടാണ്ടിരിക്കാൻ നല്ലതെന്ന് തോന്നുന്നു.
ഒരു satisfaction കിട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഉം.
സെയിം കാര്യം ഒന്നിക്കൂടുതൽ തവണ പറയണമായിരിക്കും മിക്കപ്പോഴും നമ്മൾ ഒമിറ്റ് ചെയ്ത് കളയണത്. ഇവർ സമ്മതിച്ചാൽ കേട്ടോ, ഞാൻ ചോദിക്കും അവരുടെ അടുത്ത്.
ഉം. ഓ, അത് അങ്ങനെ പ്രോസസ്സ് നടക്കും അല്ലേ? അല്ലാതെ
അല്ല, ഞാൻ എടുത്ത് കളയും, ഞാനിതെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു മൂന്ന് പോയിന്റ് പറ, ഞാനപ്പോൾ മൂന്ന് കൗണ്ടർ പോയിന്റുകൾ പറയാം, എന്നിട്ട് ആരാ ജയിക്കണേന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കുന്നത് നോക്കാം. അങ്ങനെ
ലെജൻഡറി മ്യൂസിക് ഡയറക്ടർ ജോൺസൺ മാസ്റ്ററിന്റെ റിലേഷനിലുള്ള ഒരു വ്യക്തിയാണെന്ന്
ഡാഡിയുടെ ബ്രദറാണ്, ഒരു ബിഗ് ബ്രദർ ഇമേജാണ്.
ആ മനസ്സിലായി.
അപ്പോൾ അങ്ങനത്തെ റെസ്പെക്റ്റ് ആയിരുന്നു മൊത്തത്തിൽ.
ഉം.
ജോൻജോ കഴിഞ്ഞിട്ട് ടോയ്മാനാണ് ജൂഡേട്ടൻ്റെ അടുത്ത്.
ഉം. ടോമ എന്നാണോ വിളിക്കുന്നത്?
ആ ഞങ്ങൾ ടോയ്മാനാണ്.
എഡിറ്റിന് ശേഷമല്ലേ മ്യൂസിക് ഇതിലേക്ക് പോകുന്നത്?
അതെ അതെ അതെ. ഇപ്പോഴത്തെ ഇപ്പോൾ ജെയ്ക്ക് ചേട്ടനൊക്കെ കറക്റ്റ് എഡിറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് മ്യൂസിക് ചെയ്യും.
ഓക്കെ.
ആ അപ്പം നമുക്ക് കുറച്ച് എളുപ്പം അത്.
ആ, അപ്പോൾ ടിക്കിടാക്കയും I am ഗെയിമും ഒക്കെ ഓൾറെഡി പണിപ്പുരയിലാണെന്നാണ് അർത്ഥം.
അതെ അതെ അതെ,
എങ്ങനെയുണ്ട് സോഫാർ എഡിറ്റ് ചെയ്തിട്ട്? എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം.
സംഭവം ഇറുക്ക്.
എനിക്ക് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
പൊതുവെ പോലീസുകാരൊക്കെ പറയും പിടികിട്ടാ പുള്ളി എന്നൊക്കെ. അങ്ങനെ ആർക്കും പിടികൊടുക്കാതെ നടന്ന the most talked about editor in town Chaman Chakko ഇന്ന് എൻ്റെ കൂടെ on Club F M. Hi bro, welcome to Club F M.
Hi hi, thank you thank you.
Okay, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ലോക്കയുടെ ഡയറക്ടറിൻ്റെ interview അല്ലെങ്കിൽ ലോക്കയുടെ ഈ പറഞ്ഞ ആക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ വി എഫ് എക്സ് ആർട്ടിസ്റ്റിൻ്റെ എല്ലാവരുടെയും ഇൻ്റർവ്യൂവിൻ്റെ താഴെ വന്നിട്ട് ചമൻ എവിടെ, chaman chakko interview വേണം എന്നൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും ചമൻ എവിടെ ആയിരുന്നു?
ഇല്ല, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ഇൻട്രോവേർട്ടായതുകൊണ്ട് പിന്നെ അധികം പിടികൊടുക്കാൻ ഇല്ല, അത് ഇങ്ങനെ ഒതുങ്ങി നിൽക്കലാണ് താല്പര്യം.
അത്
അതെ അതെ അതെ.
പോതെ ഓക്കെ. ഇപ്പോൾ ഒരു പുതിയ സിനിമയിൽ ഈ പറയുന്ന പോലെ കഥ പറച്ചിൽ എന്തായാലും ഉണ്ടാവും, ഡയറക്ടർ വന്നിട്ട് ബ്രീഫ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതല്ലാതെ ഒരു ഡയറക്ടർ തരുന്നൊരു മേജർ ബ്രീഫ് എന്താണ് ഒരു സിനിമയെക്കുറിച്ച്?
ബ്രീഫ് ബേസിക്കലി നറേഷൻ തന്നെയാണ്. നറേഷൻ നമുക്ക് മൊത്തം കഥ എ ടു സെഡ്. അത് ഞാൻ ബേസിക് ഇപ്പം രണ്ട് തരത്തിൽ നമുക്ക് പറയാം. നിങ്ങൾ സ്ക്രിപ്റ്റ് ചോദിച്ചിട്ട് നമുക്ക് വായിക്കാം, അല്ലെങ്കിൽ നറേറ്റ് ചെയ്യാൻ പറയാം.
ഓക്കെ,
ഞാൻ നറേഷനാണ് കുറച്ചും കൂടി പ്രിഫർ ചെയ്യണത്. അത് ഇപ്പോൾ കുറച്ചും കൂടിയും പുള്ളി എന്താ ഉദ്ദേശിക്കണമെന്നുള്ള, അല്ലെങ്കിൽ എൻ്റെ മാത്രം വിഷയമായിപ്പം സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഞാൻ ഞാൻ ഉദ്ദേശിച്ച എന്നിട്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നില്ലെങ്കിൽ അത് കാണുമ്പോൾ പിന്നെ കൂടുതൽ പ്രശ്നമാവും അത്.
മനസ്സിലായി. സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ
അതുകൊണ്ട് പിന്നെ നറേറ്റ് ചെയ്യലാണ്, നറേറ്റ് ചെയ്യാൻ പറയലാണ് എപ്പോഴും ബേസിക്കലി. ചിലരുടെയൊക്കെ നറേഷൻ ഭയങ്കര അടിപൊളിയാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നഹാസിൽ ഉണ്ടല്ലോ, ആർ ഡി എക്സിൻ്റെ ഡയറക്ടർ, പുള്ളിയുടെ നറേഷൻ ഭീകരാണ്.
ഓക്കെ, ഭീകരമാണ്.
ആ ഭീകരാണ്, അത് ഭയങ്കര ഉണ്ടാവും നമ്മൾ.
അത് ശരി.
അപ്പം നറേറ്റ് ചെയ്യാൻ പറയലാണ് അതാണ് ആക്ച്വലി നറേഷനാണ് എൻ്റെ brief.
Okay. R D X narrate ചെയ്തപ്പോഴും I am game narrate ചെയ്തപ്പോഴും നഹാസിൻ്റെ നറേഷനിൽ മാറ്റം വന്നിട്ടുണ്ടോ?
ഇല്ല, ഒരു മാറ്റമില്ല. അന്ന് അത്ര അടിപൊളിയാണോ അത്ര അടിപൊളിയാണ് ഇപ്പോൾ കൂടിയിട്ടുണ്ടെങ്കിലുള്ളത്.
ഒരു മാറ്റമില്ല. ആണ്.
ഇപ്പോൾ കുറച്ചുകൂടി ഇത് വന്നു, പുള്ളി കോൺഫിഡൻസ് കുറച്ചുകൂടി കയറിയിട്ടുണ്ട് മൊത്തത്തിൽ.
ഉം. അത് ഞാൻ ആക്ച്വലി അത് ചോദിക്കാൻ കാരണം ബ്രീഫ് എന്താണ് തരുന്നതെന്ന് ചോദിക്കാൻ കാരണം ഇപ്പോൾ ലോക്കയിൽ തന്നെ ഇപ്പോൾ രണ്ട് ട്രാൻസിഷൻ സീൻസ് ഉണ്ട്. അപ്പോൾ മേജർ ട്രാൻസിഷൻ സീനാണ് ഒന്ന് ഈ മറ്റേ സോൾട്ട് സ്റ്റാർസ് ആയിട്ട് വരുന്നത്, പിന്നെ ഈ ലൈറ്റ് ഐസ് ക്യൂബ് ഒക്കെ ആയിട്ട് വരുന്ന സാധനങ്ങൾ. അപ്പോൾ അത് ഏത് സ്റ്റേജിലായിരിക്കും പറയുന്നുണ്ടാവുക?
ഫസ്റ്റത്തെ ആക്ച്വലി ഇവർ പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്തതാണ് അവർ.
ഉം.
അത് അത് പ്ലാൻ ചെയ്ത് പ്രോപ്പർലി അതങ്ങനെ ഷൂട്ട് ചെയ്ത് തന്നെ അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്താണ് സ്ക്രിപ്റ്റിലുണ്ടായത്.
ഓ മൻ ഉം, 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 ഉം.
രണ്ടാമത്തെ ട്രാൻസിഷനും ഓൾമോസ്റ്റ് ഇവർ ഷൂട്ട് ചെയ്ത് ക്രോസ് ഡിസോൾവ് പോലെയായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ അത് പിന്നെ എഡിറ്റിലാണ് മറ്റേ ടക്കെന്ന് പറഞ്ഞ് പോയിട്ട് അത് ഐസ് ക്യൂബ് ഇടുമ്പോൾ നമുക്ക് അങ്ങനെ പോകാന്ന് പറഞ്ഞാൽ അത് എഡിറ്റിലുണ്ടായതാണ്.
ഓ ഓക്കെ ഓക്കെ.
മറ്റേത് ഓൾമോസ്റ്റ് പ്രോ അവർ ഷൂട്ട് ചെയ്ത് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് തന്നെ ഷൂട്ട് ചെയ്ത് അത് ഓൾമോസ്റ്റ് അതൊരു സീനായിരുന്നു ആക്ച്വലി.
പ്ലാൻ ചെയ്തിട്ടല്ല. ഓക്കെ. ഉം, ഉം, ഉം.
അതായത് കല്യാണി പ്രിയദർശൻ കഫേയിലേക്ക് വരുന്നത്, നെസ്ലിൻ കാണുന്നത്, അതൊരു സീനായിരുന്നു, പ്രോപ്പർ സീനായിരുന്നു.
ഉം. ഉം.
അത് പിന്നെ ലെങ്ത്ത് വന്നുകൊണ്ട് നമ്മൾ അത് കട്ട് ചെയ്ത് കളഞ്ഞു, അത് ആ ട്രാ ആ ട്രാൻസിഷൻ കളഞ്ഞു.
കട്ട് ചെയ്ത് മാറ്റിയതാണ്. ഉം. ഉം.
അപ്പോൾ അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം അതങ്ങനെ പോയി കഴിയുമ്പോൾ അത് ആദ്യം, എന്നിട്ട് പിന്നെ അവസാനം പാട്ടിൻ്റെ ഇടയിലേക്ക് അത് തിരിച്ചു കൊണ്ടുവന്നതാണ് ആക്ച്വലി.
ഉം.
അതൊക്കെ പോയതാണ് ആക്ച്വലി, ഫസ്റ്റ് ഒരു കട്ടിൽ പോയതാണത്.
ഓക്കെ. ഉം. അല്ല, എഡിറ്ററോട് ഇപ്പോൾ കഥ നറേറ്റ് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനത്തെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ട്രാൻസിഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീൻ ചേഞ്ചസ് എന്തെങ്കിലും മുൻകൂട്ടി ഉണ്ടെങ്കിൽ
ലോകയിൽ അങ്ങനെ അങ്ങനെ ലോക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഞങ്ങളങ്ങനെ ഇരുന്നിട്ടില്ല.
ശരിക്കും ഇത്രയും I mean വലിയ I mean ഈ പറയുന്ന ഇത്ര ഹിറ്റായ I mean ഇത്ര ടെക്നിക്കലി ഭയങ്കര സൗണ്ടായ സിനിമയിൽ ഇതുവരെ അങ്ങനെ പ്രോപ്പറായിട്ട് ഇരുന്നിട്ടില്ലെന്ന്.
ഇല്ല ഇല്ല ഇല്ല. എഡിറ്റിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ഇരുത്തത്തിലാണ് എല്ലാ ലോകയിലും സംഭവിച്ചത്.
അത് ശരി. ഓക്കെ.
മുമ്പ് അത് അങ്ങനെ അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു പ്രോപ്പർ ഇരുത്തം ഞങ്ങൾ നമ്മളിരുന്നിട്ടില്ല.
അത് അത് സക്സസ് ഫോർമുലയായിട്ട് കൂട്ടുന്നുണ്ടോ?
അങ്ങനെ ഞാൻ പറയണില്ല, പക്ഷെ എന്തോ അത് അത് മൊത്തത്തിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ജഡ്ജ്മെൻറ്റ് കൂട്, അതായത് ഇവരൊരു ഒരു നറേറ്റീവും കൊണ്ടാ ഇവരുടെ പ്ലാൻ ചെയ്തിട്ടാണ് വരണേ.
ഉം. ഉം.
അപ്പം അപ്പം എനിക്കിതിൽ ബന്ധമില്ല, ഞാൻ പുറത്ത് നിൽക്കുന്ന ആളായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് വന്നപ്പോൾ വേറൊരു പെർസ്പെക്റ്റീവ് കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുക.
ഉം. ഉം.
അത് അവരും അത് അവരും ഓക്കെ, അത് വേറൊരു പെർസ്പെക്റ്റീവ് എനിക്ക് കൊണ്ടുവരാൻ പറ്റി.
ഉം.
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അതിൽ നീലിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരു പാസ്റ്റും പ്രസൻ്റ് ആയിട്ടുള്ളൊരു, അത് ആക്ച്വലി ലീനിയർ ആയിരുന്നു.
ഉം, ഉം. ഓക്കെ.
അതായത് പുള്ളിക്കാരിനെ പിടിച്ചുകൊണ്ട് പോകും, പിന്നെ വിജയരാഘവൻ സാറ് വന്നിട്ട് ആ സീൻ മൊത്തം പറഞ്ഞ് നീലിയുടെ ബാക്ക് സ്റ്റോറി പറഞ്ഞ്, പിന്നെ മറ്റേ ഷെട്ടി ഓട്ടോമൊബൈൽസിലേക്ക് വന്ന്, പിന്നെ കല്യാണി പ്രിയദർശൻ അവിടെ ട്രാൻസ്ഫർ, അങ്ങനെയായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം. ഓക്കെ.
അപ്പോൾ അത് ഞാനങ്ങനെ കണ്ടപ്പം രണ്ട് റിവീൽ പോയിൻ്റാണ്, ഇത് കൊച്ചിൻ്റെ റിവീലാണ് കല്യാണി പ്രിയദർശൻ.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് ഇൻട്രക്കട്ടിനൊരു പോസിബിലിറ്റി ഉണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഞാനത് വിളിച്ചു പറഞ്ഞു ആദ്യം ചെയ്യണേക്കാളും മുമ്പ്.
ഉം, മനസ്സിലായി. ഓ ഓക്കെ. ഉം, ഉം, ഉം.
ഇനി ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പാളി കഴിഞ്ഞാൽ വീണ്ടും ഇനി
ഉം. <laughs> കറക്ഷൻ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ അതെ അതെ വിളിച്ചു പറഞ്ഞപ്പോൾ പുള്ളി ആടാ ഞാനങ്ങനെ ആലോചിച്ചിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ അത് അതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഇത് മുമ്പ് കയറാത്തതുകൊണ്ടായിരിക്കട്ടെ, എനിക്കറിയില്ല.
ഉം.
അങ്ങനെയൊക്കെ ആക്ച്വലി ഞാൻ പുറത്തായിരുന്നു. എനിക്ക് ഫുട്ടേജ് ഷൂട്ട് കഴിയണ വരെ ഞാൻ പുറത്തായിരുന്നു.
ഓക്കെ.
ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുന്നത്.
ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പറഞ്ഞ ലോക്കയുടെ ഫുൾ സീനാണ്, അതായത് ഫുൾ വിഷ്വൽ എഫക്റ്റോടെ ഉള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഉം ഉം. ഉം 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 ഉം.
റോ ആകെ കണ്ടിട്ടുള്ള ആൾ ചമനാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ശരിക്കും കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ജഡ്ജ്മെൻറ്റ് ഇഷ്യൂ വരത്തില്ലേ? അതായത് എഫക്ട്സ് ആഡ് ചെയ്തിട്ടില്ല, ഇപ്പോൾ ഗ്രീനിൻ്റെ മുമ്പിൽ ഒരാൾ, ഗ്രീൻ സ്ക്രീനിൻ്റെ മുമ്പിൽ ഒരാൾ നിന്ന് പറയുന്ന ആ സംഭവം ജഡ്ജ് ചെയ്യാൻ ഭയങ്കര പാടില്ല, അടുത്ത സീൻ എങ്ങനെ വരും എന്നൊക്കെയുള്ളത്.
ഉണ്ട്. ആ, അതെ, ഇല്ല ഇല്ല. ആ. ഉം. ഉം.
അപ്പോൾ അതെങ്ങനെ മേക്കപ്പ് ചെയ്തു, അതെങ്ങനെ കോർഡിനേറ്റ് ചെയ്തു ഇവരെല്ലാവരുമായിട്ടും?
അതൊരു അത് എല്ലാവരും ഊഹക്കണക്കാണത്. അതിങ്ങനെ ഒരു ഊഹത്തിലത് ചെയ്തിട്ട് എന്നിട്ട് പെട്ടെന്ന് നമ്മൾ വാങ്ങും അത് ഓൾമോസ്റ്റ്.
ഓക്കെ.
അതായത് ഇപ്പം ഫൈനലാവണമെന്നില്ല, ബേസിക് ഒരു ഒരു ക്യാരക്ടർ റിഗ് എന്നൊക്കെ പറയുമല്ലോ നമ്മളിപ്പോൾ. നമ്മുടെ ഇപ്പോൾ അനാട്ടമി പഠിക്കുമ്പോൾ സ്കെൽട്ടൺ പോലെ അവരങ്ങനെ ഒരു പരിപാടി ചെയ്തു തരും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ജഡ്ജ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അങ്ങനെയാണ് ചെയ്തിരുന്നത് അതൊക്കെ.
ചമൻ്റെ ഫസ്റ്റ് ഫോറൻസിക്കിലല്ലേ സ്റ്റാർട്ട് ചെയ്തത്? സ്പോട്ട് സ്പോട്ട് എഡിറ്ററായിട്ട് സ്പോട്ട് എഡിറ്ററായിട്ട്.
ഞാൻ ആ അതെ അതെ ആ അതെ അതെ അതെ
ഓക്കെ, അതിലേക്ക് എങ്ങനെയാണ് ഫസ്റ്റ് എൻട്രി എങ്ങനെയായിരുന്നു സ്പോട്ട് എഡിറ്ററായിട്ട്?
സ്പോട്ട് എഡിറ്ററായിട്ട് ഞാൻ വന്നത് തന്നെ ഞാൻ ഷമീർക്കയുടെ അസിസ്റ്റൻ്റ് ആയിരുന്നു.
അസിസ്റ്റൻ്റ് ആയിരുന്നോ?
അപ്പോൾ അങ്ങനെ ആ വഴി ഷമീർക്ക എന്നെ അയക്കണതാണ് ആ സിനിമയിൽ. എന്നിട്ട് ആ സിനിമയിൽ ഇവൻ ഇതിൽ തെറ്റില്ല എന്ന് കണ്ടിട്ടാണ് അഖിൽ ജോർജാണ് കളയിലേക്ക് എന്നെ വിളിക്കണത്.
ഫസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് എഡിറ്ററായിട്ട്
അല്ല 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 അപ്പോൾ സ്പോട്ട് എഡിറ്ററാണ് അപ്പോൾ ഞാൻ കളയിൽ സ്പോട്ട് എഡിറ്ററായിട്ട് ഞാൻ പോയത്.
കളയിലും. ഓക്കെ.
അപ്പം അവിടെ വെച്ചിട്ട് മറ്റേ നമ്മുടെ ലിവിച്ച് എൻ്റെ എഡിറ്റർക്ക് വേറെ പടത്തിൻ്റെ ക്ലാഷ് വന്നപ്പം അങ്ങനെ ഞാൻ എഡിറ്ററായതാണ് ആക്ച്വലി.
ഓ, ആക്സിഡൻ്റൽ എഡിറ്റർ ആയതാണ്.
അതെ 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 ആക്സിഡൻ്റൽ എഡിറ്ററാണ് ഞാൻ. അത് അങ്ങനെ പിന്നെ അത് അത് കഴിഞ്ഞിട്ട് ജോ ആൻജോ ചെയ്ത്, ജോ ആൻജോ കഴിഞ്ഞിട്ട് ടോയ്മാനാണ് ജൂഡേട്ടൻ്റെ അടുത്ത് കയറി പത്ത് ഞങ്ങൾ ടോയ്മാനാണ് ഇങ്ങനൊരു പയ്യനുണ്ട് കളയൊക്കെ ചെയ്ത് അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടോ അങ്ങനെയാണ് സംഭവം.
ടോമ എന്നാണോ വിളിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ട് ആ അതിലേക്ക് വരുന്നത്.
പിന്നെ അങ്ങനെ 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 പോയി.
ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഈ മീം കാണാറുണ്ട്, അതായത് രാത്രി മൊത്തം ഇരുന്ന് ഒരുപോലെ കണ്ണടക്കാതെ ഇരുന്ന് എഡിറ്റ് ചെയ്ത റീലിന് നൂറ് വ്യൂസ് കിട്ടുമ്പോൾ അല്ലേ എഡിറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അതുപോലെ ഭയങ്കര എഫേർട്ട് ഇട്ട് ഒരു പടം എഡിറ്റ് ചെയ്യുമ്പോഴത്തേനും അത് ചില സമയങ്ങളിൽ തിയേറ്ററിൽ വർക്ക് ആവാതിരിക്കുമ്പോഴത്തേനും ആസ് എൻ എഡിറ്റർ എന്താണ് ഫീൽ ചെയ്യാറ്?
ഉം. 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 അയ്യോ ഭയങ്കര അങ്ങനെ ഉണ്ട്. അങ്ങനെ പടം പറയണില്ല, പക്ഷെ അങ്ങനെ സംഭവിച്ചപ്പോൾ നമുക്കാകെ ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ആ
കാരണം ടൂ ടൂ മച്ച് നമ്മൾ ഇൻവോൾവ്, എത്രത്തോളം നമ്മൾ ഇൻവോൾവ് ആണോ അത്രത്തോളം നമ്മുടെ വിഷമം കൂടിക്കോ വിഷമം വരും.
വിഷമം കൂടിക്കൊണ്ടിരിക്കും.
അത് അതിപ്പോൾ അതൊന്നും അത് ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. പക്ഷെ അത് വിഷമ വിഷമിച്ച് തീർക്കാന്നുള്ളൂ, അതിൽ വേറെ ഒന്നും.
ഇപ്പോൾ ഒരു എഡിറ്റർ എഡിറ്റ് ചെയ്യുന്നൊരു ഫുട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം ആ സീൻ തന്നെ ഇരുന്ന് കണ്ട് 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 പിന്നെയും എഡിറ്റ് ചെയ്ത് വേറൊരു സീൻ ആഡ് ചെയ്ത് അപ്പോൾ ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേനും ശരിക്കും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുമോ? അതായത് ജഡ്ജ്മെൻറ്റ് പോവും.
പോവും പോവും ജഡ്ജ്മെൻറ്റ് പോവും പോവും എന്നിട്ട് ബ്രേക്ക് എടുക്കും, എന്നിട്ട് വീണ്ടും വരും.
ഓക്കെ. അല്ല, അങ്ങനെ ആകുമ്പോൾ ഒരു സിനിമയുടെ വിജയവും പരാജയവും ശരിക്കും ആസ് എൻ എഡിറ്റർ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എഡിറ്റിംഗ് ടേബിളിൽ?
ഓൾമോസ്റ്റ് നമുക്ക് കിട്ടും കിട്ടും ഓൾമോസ്റ്റ് കിട്ടും നമുക്ക്.
ആ
ഇത് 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 പണിയാണെന്നുള്ളതും അല്ലെങ്കിൽ ഇത് പ്രശ്നമാണെന്നുള്ളതും കിട്ടും നമുക്ക്.
കാരണം ഡയറക്ടേഴ്സിനും ആക്ടേഴ്സിനും പൊതുവെ കിട്ടാറില്ല. കാരണം എന്താ വെച്ചാൽ അവർ തന്നെ പറയും
കിട്ടും. ആക്ടേഴ്സിന് കുറച്ചും കൂടി പണി, കാരണം അവർ ഷൂട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാളത്തേക്ക് ഡിറ്റാച്ച്ഡ് ആയിരിക്കുമല്ലോ. ഡയറക്ടേഴ്സിനും എഡിറ്റേഴ്സിനും എളുപ്പത്തിൽ കിട്ടും. ഇപ്പം ഈ ഒരു സീൻ വർക്കായില്ലെങ്കിൽ അത് വർക്കാക്കാൻ എന്ത് ചെയ്യണം നമ്മൾ ആലോചിക്കുള്ളൂ.
ചെയ്യാം എന്നുള്ളത് അടുത്ത് നോക്കും.
അപ്പോൾ ബേസിക്കലി എനിക്ക് തോന്നുന്നു ഒരു എഡിറ്റർക്ക് വർ മൊത്തം പടം വർക്കാവാണ്ടിരിക്കണായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
വർക്ക് ആവാതിരിക്കുന്ന ആ
അതായത് ബെറ്ററാക്കാൻ ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് ആ അതെ അതെ satisfaction കിട്ടാണ്ടിരിക്കാൻ നല്ലതെന്ന് തോന്നുന്നു.
മനസ്സിലായി മനസ്സിലായി ഒരു satisfaction കിട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഓ ഇത് ഇത് കുറച്ചും കൂടി എന്തെങ്കിലും ചെയ്യാം കുറച്ചുകൂടി എന്തെങ്കിലും ചെയ്യാന്നുള്ളത് അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു.
ഓക്കെ.
ചില സിനിമകളൊക്കെ നമുക്ക് ഇത് സ്ക്രിപ്റ്റിലെ വൻ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് ഇതിലിപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിൽ അത് വരണത് ഓ ഇത് ചിലപ്പോൾ ഇത് കുറച്ചുകൂടി ബെറ്ററാക്കാം ബെറ്ററാക്കാന്ന് ആ ചിന്ത വരണത് ചിലപ്പോൾ satisfaction കിട്ടാണ്ടിരിക്കുമ്പോഴായിരിക്കും.
ഓ ഓക്കെ.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി എനിക്ക് വേറെ ആൾക്കാർക്ക് എനിക്കറിയില്ല കേട്ടോ എന്ന് എങ്ങനെയാന്നുള്ളത്.
ഇപ്പോൾ പൊതുവെ ഇപ്പം ഫിലിം സ്കൂളൊക്കെ പൊതുവെ പറയും ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് വരുന്നത് ഡയറക്ടറിൻ്റെ എഡിറ്ററിൻ്റെ ഇടയിലാന്ന് പറയും. കാരണം ഡയറക്ടർ കഷ്ടപ്പെട്ട് കുറേ സീൻസ് വരും, പക്ഷേ ലോജിക്കൽ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ എഡിറ്റർ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ പറയുന്നത് അത് വേണ്ട കട്ട് ചെയ്ത് കളയാന്ന് പറയുന്നത്.
ആയിരിക്കും ആയിരിക്കും.
അപ്പോൾ ആ കോൺഫ്ലിക്ട്സ് നോർമലി എങ്ങനെയാണ്? അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് വന്ന ചമൻ ആസ് എൻ എഡിറ്റർ ആരുടെ ഇതിനാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്? ഭയങ്കര മോശം രീതിയിലൊന്നും ആവണമെന്നില്ല. ലെറ്റ്സ് ഇപ്പം
ഇല്ല, ഇനി അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പം ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഒരു സീനുണ്ട്, നിലിൻ സാന്ദ്രയുടെ ഒരു വീട്ടിൽ പുള്ളിക്കാരി മീൻകാരെ പറ്റി പറയുന്നൊരു സീൻ.
ഓക്കെ
അപ്പം അത് എനിക്ക് അത് വേണ്ടാന്നുണ്ടായിരുന്നു. അത് ജൂഡേട്ടൻ പറഞ്ഞിട്ടുണ്ട് അതൊരു ഇൻ്റർവ്യൂവിൽ. അപ്പോൾ ഞാൻ കുറേ അപ്പോൾ ആ സമയത്ത് എനിക്ക് ജൂഡേട്ടൻ്റെ അടുത്ത് മറ്റേ വാശി പിടിക്കുക ഇപ്പോഴും ആയിട്ടില്ല, എന്നാലും അന്നും വാശി പിടിക്കുക ഇത് വേണോ വേണമെന്ന് അങ്ങനെ ഞാൻ മൂന്നാല് പ്രാവശ്യം ചോദിച്ചു. അപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് ആ സീൻ കുറച്ച് കുറച്ച് എന്താ പറയുക ക്രിഞ്ച് കുറച്ച് കൂടുതലാണോ എന്ന് തോന്നി തോന്നിയിരുന്നതാണ്.
മനസ്സിലായി. ഓക്കെ, എവിടെയോ ബ്ലെൻഡ് ആവുന്നില്ല എന്നൊരു ഫീൽ കിട്ടി.
ആ അവിടെ അവിടെ അങ്ങനെ ക്യാരക്ടർ എന്നിങ്ങനെ പറയേണ്ട കാര്യം അണ്ടർസ്റ്റുഡ് അല്ലേ എന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഉം, ഉം,
അപ്പം അപ്പം ജൂഡേട്ടൻ പറഞ്ഞു ഇല്ലടാ അത് വെച്ചോ, ബാക്കി ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞതില്ല.
ഉം,
അപ്പം അപ്പം ശരിയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മൂന്നാമത്തെ പടമാണ് ഞാൻ. അപ്പം ഓക്കെ. അപ്പം ജൂഡേട്ടൻ നമ്മളപ്പോൾ എല്ലാം പറയണ കേൾക്കണല്ലോ കേട്ടോ.
ഉം,
അപ്പം എനിക്കപ്പോൾ അവൻ്റെ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് അപ്പോൾ വർക്കല്ല കേട്ടോ അത്. എന്നിട്ട് ഞാൻ ഞാനും അഖിലേട്ടനും അഖിലേട്ടൻ ഡി ഒ പി, പിന്നെ മറ്റേ മണിച്ചേട്ടൻ ആർട്ട് ഡയറക്ടറും പിന്നെ അഖിലേട്ടൻ്റെ ഉള്ള കൂട്ടം ഞങ്ങളെല്ലാവരും കവിതയിൽ ഫസ്റ്റ് ഡേ രാത്രി പടം കാണാൻ പോയി.
ഉം, ഉം. ആ ഉം, ഉം, ഉം.
അപ്പോൾ അപ്പോഴേക്കും പടം ഹിറ്റാന്നുള്ളത് പറഞ്ഞിട്ട് ഫുള്ളാട്ടോ, ഹൗസ് ഫുള്ളാ.
ഓക്കെ,
അപ്പോൾ ഈ സീനെത്തി. അപ്പം ഞാനാണെങ്കിൽ ഇത് ഇത് പറയുമ്പോഴേക്കും അത് പറഞ്ഞപ്പോൾ ഫുൾ കയ്യടി അത് കേട്ടോ.
തിയേറ്ററിൽ
അപ്പം ഞാൻ അപ്പം എന്നെ അഖിലേട്ടനെ ഇങ്ങനെ നോക്കി തന്നെ ഇപ്പം എങ്ങനെയുണ്ട് പറഞ്ഞു.
നീ അല്ലേടാ ഇത് വെട്ടിക്കളയണമെന്ന് പറഞ്ഞത്.
അപ്പോൾ അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ആ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അത് ശരി, ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ചിലപ്പോൾ എന്താ പറഞ്ഞത് സെൻസിബിലിറ്റി, അതായത് ഒരു സെക്ഷൻ ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഓക്കെ ആയിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനത്തെ കോളുകൾ വരുമ്പോൾ ചിലപ്പോൾ ഡയറക്ടറിൻ്റെ ഒപ്പം അങ്ങനെയാണ് എൻ്റെ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് എൻ്റെ ഓർമ്മയിൽ ഉണ്ടായിക്കണ ആ ഒരു സീനാണ്.
ആ ഒരു സീൻ മാത്രമേ ഉള്ളൂ.
ബാക്കി ബാക്കി ചിലപ്പോൾ ലോകയിലൊന്നും അങ്ങനെ ഡൊമിനിക്കേട്ടനൊക്കെ ഭയങ്കര ഞാൻ പറയാ കാര്യം ഉണ്ടെങ്കിൽ ആടാ അത് ഓക്കെ അതങ്ങനെ പിടിക്കാം, അത് ഇത് ഇത് വേണമെന്ന് ചോദിക്കുമ്പോൾ അല്ല അത് ആവശ്യമില്ല അത് കളഞ്ഞേക്ക് എന്നുള്ള അങ്ങനെ തന്നെയായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ലോകത്തന്നാണെങ്കിലും ഇപ്പോൾ ഡൊമിനിക്കിനും നിമിഷിനും പോലും തിരിച്ചറിയാത്ത വിധം മൂന്ന് മണിക്കൂർ ഉണ്ടായിരുന്ന സിനിമയെ ഒരു രണ്ട് രണ്ടര മണിക്കൂറിലേക്ക് കട്ട് ഷോർട്ട് ചെയ്ത് ചമൻ്റെ ബ്രില്യൻസ് ആന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ ഫിലിമിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ ബ്രില്യൻസ് ടെക്നിക്, എന്താണ് അവിടെ ഉപയോഗിച്ചത്?
ബ്രില്യൻസ് ടെക്നിക്ക് ഒന്നുമില്ല, ആവശ്യമില്ല ആവശ്യമില്ലാത്തല്ല അത് ചിലപ്പോൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ സെയിം കാര്യം ഒന്നിൽ കൂടുതൽ തവണ പറയണമായിരിക്കും മിക്കപ്പോഴും. അതായിരിക്കും മിക്കപ്പോഴും നമ്മൾ ഒമിറ്റ് ചെയ്ത് കളയണത്.
കോമൺ ആയിട്ട് എഡിറ്റ് ചെയ്ത് കളയുന്ന പോർഷൻസ് അതൊക്കെയാണ്.
ആ അതായത് ഇപ്പം ഇപ്പം നാച്ചിയപ്പ, നിങ്ങൾക്ക് പടം കാണുമ്പോൾ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, നാച്ചിയപ്പയും നാച്ചിയപ്പ വന്നിട്ട് മറ്റേ ശരത് സഭ വന്നിട്ട് കല്യാണി പ്രിയദർശനെ കഫേയുടെ ഉള്ളിൽ വെച്ച് കാണിച്ചു കൊടുക്കുന്നൊരു സീ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് പുറത്തു വന്ന്.
ആ ആക്ച്വലി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊരു സീക്വൻസ് ഉണ്ട്.
ആ ഓക്കെ.
ഇവർ തമ്മിൽ സംസാരമുണ്ട്, നാച്ചിയപ്പയും കല്യാണി പ്രിയദർശനും തമ്മിൽ അവിടെ ഒരു സംസാരമുണ്ട് ആക്ച്വലി ഉണ്ട്.
ആര് തമ്മിൽ സംസാരമുണ്ട്.
അപ്പം അത് ആക്ച്വലി നോക്കുമ്പോൾ ശരിക്കും അത് അതില്ലെങ്കിലും കഥ മുന്നോട്ട് നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് പാർട്ടി സീനിൽ വീണ്ടും അപ്പോൾ വീണ്ടും കൺഫ്രണ്ടേഷൻ ഉണ്ട്.
പാർട്ടിയിലാണ് പിന്നെ ആച്ചിയപ്പ കൺഫ്രണ്ട് ചെയ്യുന്നത്. ആ
അപ്പോൾ ആലോചിക്കുമ്പോൾ ആക്ച്വലി അത് അതില്ലെങ്കിലും നെക്സ്റ്റ് ഇതിലുണ്ടല്ലോ, അപ്പോൾ അപ്പോൾ അത് കളഞ്ഞു.
ഉണ്ട്.
അങ്ങനെ അങ്ങനെയാണ് ബേസിക്കലി എഡിറ്റിൽ സംഭവിക്കണത്.
സംഭവിക്കുന്നത്. ഓക്കെ.
അത് നമുക്ക് അത് സ്ക്രിപ്റ്റിൽ ചിലപ്പോൾ അത് കറക്റ്റ് ആയിരിക്കും അവിടെ, പക്ഷേ എഡിറ്റിൽ വരുമ്പോൾ ചിലപ്പോൾ ഇത് വേണ്ട, കാരണം ഇതെല്ലാം കാണിച്ചു വന്നുകൊണ്ട് അത് വേണ്ട എന്നുള്ളത് നമുക്ക് കിട്ടും. അതപ്പോൾ ഇവരും അപ്പോൾ ഇവരൊക്കെയാണ് ഇവർ സമ്മതിച്ചാൽ കേട്ടോ, ഞാൻ ചോദിക്കും ഇവരുടെ അടുത്ത്.
ഓക്കെ ശരി. ഓ അത് അങ്ങനെ പ്രോസസ്സ് നടക്കും അല്ലേ?
അപ്പോൾ
അല്ലാതെ ആ
അല്ല ഞാൻ അടുത്ത് കളയും, എന്നിട്ട് എന്നിട്ട് ഞാൻ വിളിച്ച് കാണുക, അത് വേണം പറഞ്ഞിട്ട്.
എടുത്ത് കളഞ്ഞിട്ട് പറയും.
അല്ല അവര് ഇപ്പം ഡൊമിനിക്കേട്ടനൊക്കെ ഭയങ്കര നമ്മുടെ ഭയങ്കര അടുത്ത ആളായതുകൊണ്ട് മറ്റേ തമാശയ്ക്ക് ഞാൻ പറയും ഞാനിതെടുത്ത് കളഞ്ഞിട്ടുണ്ട്, അപ്പം നിങ്ങളൊരു മൂന്ന് പോയിന്റ് പറ, ഞാനപ്പോൾ മൂന്ന് കൗണ്ടർ പോയിന്റുകൾ പറയാം, എന്നിട്ട് ആരാ ജയിക്കണേന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കുന്നത് നോക്കാം. അങ്ങനെ ഭയങ്കര അടുത്ത ആൾക്കാരായതുകൊണ്ട്.
അപ്പോൾ നമ്മൾ പൊതുവേ ഇപ്പോൾ ഒരാളെ പറ്റിയൊക്കെ ഇങ്ങനെ ഇൻ്റർനെറ്റിൽ നോക്കുമ്പോൾ എവിടെയെങ്കിലും നമ്മുടെ കണ്ണ് ഇങ്ങനെ ഒന്ന് ഹുക്കാവും, നമ്മൾ ഏ അയ്യോ എന്നൊരു സർപ്രൈസ് എലമെൻറ്റ്. അപ്പോൾ like legendary music director Johnson മാസ്റ്ററിൻ്റെ റിലേഷനിലുള്ള ഒരു വ്യക്തിയാണെന്ന് അങ്ങനെയാണ് അറിഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ പുള്ളിയായിട്ടുള്ള റിലേഷൻ എന്താണ് ആക്ച്വലി?
ഇല്ല, എൻ്റെ വല്യ ഡാഡിയുടെ ബ്രദറാണ്, എൻ്റെ വല്യപ്പച്ചൻ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ.
ഓക്കെ.
ചെറുപ്പത്തിൽ ഞങ്ങൾ മദ്രാസിലായിരുന്നു. അപ്പം അപ്പോഴായിരുന്നു കൂടുതൽ ഞങ്ങൾ വല്യപ്പച്ചൻ്റെ വീട്ടിൽ പോകുമ്പോൾ വല്യപ്പച്ചൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. പിന്നെ വർഷത്തിലൊരിക്കൽ കാണല, അങ്ങനെ ഇങ്ങനെ അങ്ങനെ. വല്യപ്പച്ചൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മറ്റേ മറ്റേ ബിഗ് ബ്രദർ ഇമേജാണ്.
ആ മനസ്സിലായി.
അപ്പോൾ അങ്ങനത്തെ റെസ്പെക്റ്റ് ആയിരുന്നു മൊത്തത്തിൽ, അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു
അല്ല അന്ന് പുള്ളിയുടെ ഒപ്പം ഡയറക്ടേഴ്സിനെ ആരെങ്കിലുമൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടോ?
എനിക്ക് അത്. ഞാൻ പക്ഷേ ഈ റെക്കോർഡിങ്ങിനൊക്കെ പോയത് ഓർമ്മയുണ്ട് ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ.
ഇപ്പോൾ ജോൺസൺ മാസ്റ്ററിൻ്റെ ഫാമിലിയിൽ ഒരുപാട് ഒരു പാട്ടിലേക്ക് കയറിയിട്ടുണ്ട്, പക്ഷെ ചമൻ മാത്രമാണ് അതിൽ നിന്ന് എഡിറ്റിങ്ങിലേക്ക് പോയെന്ന് കേട്ടിട്ടുണ്ട്. അതെന്താണ് ചമൻ മാത്രം അങ്ങനെ എഡിറ്ററിലോട്ട്?
അല്ല, എനിക്ക് പാടാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ് എനിക്കത് മനസ്സിലായി ചെറുപ്പത്തിലെ. അതാ പറഞ്ഞു, എൻ്റെ അനിയത്തി പാടും, അമ്മ പാടും, ഡാഡി നന്നായി പാടും, ഈ ഡാഡിയുടെ അനിയനുണ്ട് ജോർജ്, പുള്ളി നന്നായി പാടും.
ഓക്കെ.
പക്ഷെ എനിക്കെന്തോ അത് ആ കഴിവ് കിട്ടിയില്ല.
പഠിക്കാൻ പോയിട്ടുണ്ടോ?
പോകാനൊക്കെ പറഞ്ഞാ ഞാൻ പിന്നെ പോയില്ല. എനിക്കത് എന്തോ അത് അതങ്ങോട്ട് വന്നില്ല അത്.
പുള്ളിയുടെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ മച്ച് സെലിബ്രേറ്റഡ് ആണ്. അപ്പോൾ അതിൽ നിന്ന് മ്യൂസിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ എഡിറ്റിംഗ് സമയത്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ എഡിറ്റിന് ശേഷമല്ലേ മ്യൂസിക് ഇതിലേക്ക് പോകുന്നത്, കമ്പോസിങ്ങിലേക്ക് പോകുന്നത്, പിന്നീട് ഇത് റിട്ടേൺ വന്നിട്ടുണ്ടോ?
അതെ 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 അതെ
അതായത് ഈ മ്യൂസിക്കിനനുസരിച്ച് പിന്നീട് ഇത് വരാറുണ്ട്.
ആ അത് അത് ഇപ്പം വരാറുണ്ട്. ചില ചില ചിലപ്പോൾ ടൈം കിട്ടാറില്ല. വര വരുന്നതാണെങ്കിൽ അതിനനുസരിച്ച് എഡിറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി സമയം കുറവാണ്.
ഓക്കെ.
അത് നയൻറ്റി പെർസെൻറ്റേജ് സമയങ്ങളിലും. പക്ഷേ ഇപ്പോഴത്തെ ഇപ്പോൾ ജെയ്ക്ക് ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് എഡിറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് മ്യൂസിക് ചെയ്യും.
ഓ അത് ശരി. ഓക്കെ.
ആ അപ്പം നമുക്ക് കുറച്ച് എളുപ്പം അത്.
ആ
അതായത് നമ്മുടെ എന്തെങ്കിലും എഡിറ്റ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ മ്യൂസിക്കിൽ അങ്ങോട്ട് ഇല്ലാണ്ടാവും.
മേക്കപ്പ് ചെയ്ത് പോവും.
ആ അപ്പം അങ്ങനെ ആ ഉണ്ട് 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 ജേക്ക് ചേട്ടൻ കറക്റ്റ് എഡിറ്റിനെ സപ്പോർട്ട് ചെയ്ത മ്യൂസിക്.
ഓ അങ്ങനെ പ്രോസസ്സ് ഇതിനിടയ്ക്കുണ്ടല്ലേ?
ജേക്ക് ചേട്ടൻ നല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും എഡിറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണെന്ന് തോന്നുന്നു മ്യൂസിക് പരിപാടി പിടിക്കുക.
ഉം. ചെയ്യുന്നത്.
സിങ്ക് ആവാൻ വേണ്ടിയിട്ടേ ഞാൻ കൂടുതൽ സൗണ്ട് എഫക്ട്സ് ആണ് ആ ട്രാക്കാണ് വാങ്ങാറ്.
ഉം ഉം. ഉം ഉം ഉം.
എന്നിട്ട് അത് വെച്ചിട്ടൊന്ന് എഡിറ്റ് പിടിക്കാറുണ്ട്. ഇതിലിപ്പോൾ ഡോൺ ചേട്ടനാണ്.
ഉം ഉം ഉം.
ഡോൺ ചേട്ടൻ ബേസിക്കലി മ്യൂസിക് ഡയറക്ടറാണ്.
ഉം.
അപ്പം അപ്പം പുള്ളി സൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി മ്യൂസിക് ട്രാക്കും വാങ്ങിച്ച് പുള്ളി അവിടെ ഒരു അവിടെ ഒരു സിങ്ക് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് തരണത്.
ഉം. ഓ അത് ശരി.
അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം എല്ലാം അങ്ങോട്ട് സിങ്കായി.
ഓക്കെ. എല്ലാം സെറ്റാണ്. ഇപ്പോൾ സോങ്സ് ഞാൻ നേരത്തെ നമ്മൾ നമ്മൾ ചോദിച്ച പോലെ എഡിറ്റിങ് അല്ലെങ്കിൽ കട്ട് വരുമ്പോഴത്തേനും ലിറിക് കട്ടാണോ ചെയ്യാറ് അല്ലെങ്കിൽ ബീറ്റ് കട്ടാണോ, ഏതാണ് നോർമലി?
രണ്ടും ചെയ്യാറുണ്ട്. ഒരു പാട്ടിൽ രണ്ടും നമുക്ക് പിടിക്കാറുണ്ട്. അത് ആ അതെ അതെ അതെ.
പിടിക്കാറുണ്ട്. ഓക്കെ. ചമന് കൂടുതൽ ഈസി ഏതാണ് ചെയ്യാൻ, ബീറ്റ് കട്ടാണോ ലിറിക് കട്ടാണോ?
ആ രണ്ടും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ അതങ്ങോട്ട് ചെയ്യാന്നുള്ളൂ.
ഉം. ചമന് ഏറ്റവും ഇഷ്ടം ഏതാണ് എഡിറ്റ് ചെയ്യാനായിട്ട് ജോണർ വൈസ്? ഏതെങ്കിലും ഒന്ന് പറയണേ, ഏതെങ്കിലും ഒന്ന്.
അല്ല, ത്രില്ലറുകളായിരിക്കും കുറച്ചുകൂടിയും നമുക്ക് എനിക്ക് കുറച്ചുകൂടിയും ഇഷ്ടം.
എഡിറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടം.
ആ അതെ അതെ.
കാണാനോ?
കാണാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാം എല്ലാം കാണും.
ജോണേഴ്സും കാണും.
കുറച്ച് പടങ്ങൾ കുറച്ചുകൂടിയും എന്താ പറയുക, ഞാനിപ്പോൾ ഈ അടുത്ത് ഒമർ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കണ്ടു.
ഉം ഉം ഉം.
ഇറാനിയൻ പടങ്ങൾ ഈ അടുത്ത് കുറച്ച് six just six point five metre അങ്ങനെ കുറച്ച് മറ്റേ നമ്മുടെ ഓഫീസറിൻ്റെ ഡയറക്ടറുണ്ട് ജിത്തു ജിത്തു പുള്ളി പുള്ളി ഭയങ്കര ഇറാനിയൻ സിനിമകളുടെ.
ഉം ഉം ഉം. ഉം, ജിത്തുമ്മ.
അപ്പോൾ പുള്ളി വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നിട്ട് അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇറാനിയൻ സിനിമയിലാണ് ഇരിക്കണത്.
ജിത്തു അഷ്റഫിൻ്റെ സജഷനാണ് ഇറാനിയൻ ഫിലിംസ്.
ആ അതെ അതെ. പുള്ളി ഭയങ്കരമായിട്ട് ആ മറ്റേ മറ്റേ പെർഫോമൻസ് ഓറിയൻറ്റഡ് സിനിമകളൊക്കെ വന്ന് അത് ഭയങ്കര just six point five metre എന്നൊക്കെ പറയുമ്പോൾ മറ്റേ സെപ്പറേഷൻ്റെ ഒക്കെ പോലത്തുള്ള സിനിമകൾ, അസ്ഗർ ഫർഹാദിയുടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് സിനിമയാണത്.
ഉം ഉം. ഓക്കെ. ഉം ഉം.
അങ്ങനത്തെ ആ അതാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം
അപ്പോൾ ഒരു ടോപ്പ് ത്രീ വെൽ എക്സിക്യൂട്ടഡ് ആയിട്ട് ചമന് തോന്നിയിട്ടുള്ള സീക്വൻസസോ സിനിമകളോ പറയാൻ പറഞ്ഞാൽ, ചമൻ തന്നെ പറയണമെന്നില്ല, ഏത് വേണമെങ്കിലും പറയാം.
എനിക്ക് കണ്ടിട്ട് ഭയങ്കര പരിപാടി അതേനയുടെ ഒരു ഫസ്റ്റത്തെ ഓപ്പണിങ്, അതേന എന്ന് പറഞ്ഞിട്ടൊരു സിനിമ നെറ്റ്ഫ്ലിക്സിലുണ്ടത്.
ഉം. ഉം.
അതിൻ്റെ ഒരു ഓപ്പണിങ് സീക്വൻസ് എനിക്ക് ഇത് ഇതെങ്ങനെയാണിത് പോസിബിളായെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
അതേന. പിന്നെ പറയുമ്പോൾ ഇൻസെപ്ഷനിലൊരു അത് കണ്ടിട്ട് അതിൻ്റെ ഒരു ഇൻട്രോ മറ്റേ ആ ഹോൾവേ ഫൈറ്റും ഇൻട്രോ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇരുന്ന് വീണ്ടും കണ്ടു വെറുതെ.
ഉം. ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു, ഇത് എങ്ങനെയാണ് ഒരാൾ ചിന്തിക്കണേ ഇതെന്നുള്ളത് എനിക്ക് ഇൻസെപ്ഷൻ്റെ തോന്നിയത്.
ഉം.
പിന്നെ ഈ അങ്കമാലി ഡയറീസിൻ്റെ ക്ലൈമാക്സ് തോന്നിയിട്ടുണ്ടായിരുന്നു.
ക്ലൈം ആ. <laughs>
ഇത് എൻ്റെ അതത് എങ്ങനെ ആ അതങ്ങനെ ഒരു പരിപാടി പിടിച്ചെടുത്തല്ലോ എന്നുള്ളത് അതെനിക്ക് തോന്നുന്നു.
സിംഗിൾ ഷോട്ടിൽ. ഓക്കെ.
അത് അന്നേ തോന്നിയിരുന്നു കേട്ടോ, അത് പറയാൻ പറഞ്ഞപ്പോൾ ഒക്കെ.
ഇപ്പോൾ കുറേ പേര് ഈ സിംഗിൾ ഷോട്ടിനെ കുറിച്ച് ഭയങ്കര ഡിസ്കഷൻ ആവാറുണ്ട് ഒരു പടത്തിൽ സിംഗിൾ ഷോട്ട്സ് വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പം അത് ശരിക്കും സിംഗിൾ ഷോട്ടിലല്ല അത് ഷൂട്ട് ചെയ്യുന്നത്, അതിന് സ്റ്റിച്ചിങ് എന്ന്.
ആ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും
അതെന്താ പ്രോസസ്സ്, സംഭവം എന്താ അത്?
പ്രോസസ്സിൽ. അത് പല ഇപ്പോൾ ബേർഡ്മാൻ സിനിമയൊക്കെ അങ്ങനെയാണ്.
ബേർഡ്മാൻ.
ആ ബേർഡ്മാൻ ഒറ്റ സിംഗിൾ ഷോട്ടിൽ നമ്മൾക്ക് ഷൂട്ട് ചെയ്ത പോലെ തോന്നിക്കുന്ന, എന്നാൽ പലതായിട്ട് ഷൂട്ട് ചെയ്തപ്പോൾ നയൻറ്റീൻ സെവൻറ്റീൻ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പല അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും മാസ്ക് എന്തെങ്കിലും ഒബ്ജക്റ്റിലായിരിക്കും.
ഓ ഓക്കെ.
ഇപ്പം നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കും, എന്നിട്ട് ഈ കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ ബാക്കിൽ കൂടെ നമ്മൾ പോയി അവിടെ ഒരു ഹിഡൻ കട്ടുണ്ടാവും, എന്നിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അത് വേറെ ഷോട്ടായിരിക്കും. അങ്ങനത്തെ ആ പ്രോസസ്സിനെ പറയണതാണ് സ്റ്റിച്ചിങ്.
ഓ ഓക്കെ, മനസ്സിലായി.
അങ്ങനെ എന്തെങ്കിലും ഹിഡൻ കട്ട്സോ അല്ലെങ്കിൽ അല്ലാണ്ട് മാച്ച് ചെയ്യാൻ പറ്റുന്ന കട്ട്സോ അതിനെ പറയണ അതാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അതെ അതെ അതെ.
സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ഓക്കെ. അഡോളസൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര സിംഗിൾ ഷോട്ട്സിന് ഭയങ്കര
അഡോളൻസസ് എനിക്ക് പക്ഷേ അത് ഷൂട്ട് ചെയ്ത് തന്നെയാണെന്നാട്ടോ തോന്നണത്.
ഷൂട്ട്. ആ
മൊത്തം അമ്പത് മിനിറ്റ് അവർ ഷൂട്ട് ചെയ്ത് അങ്ങനെ തന്നെയാണ്.
ആ അത് ഞാനേ കണ്ടിട്ട് ഞാനും അതിനകത്ത്
അതെ അതെ അതെ. ആ അഡോള ആ അതാണ് പിന്നെ ഈ അടുത്തത് എങ്ങനെയാ അത് അതിൻ്റെ സെക്കൻഡ് എപ്പിസോഡ് സെക്കൻഡ് എപ്പിസോഡ് എങ്ങനെയാണെന്ന് തോന്നിപ്പോയി അത്.
സെക്കൻഡ് പോ അത് മറ്റേ സ്കൂളിലേക്ക് വന്ന് പോയി ആ കയറി
അതെ അതെ, ഒരുപാട് ഇവൻറ്റുകൾ നടന്നിട്ട് അത് എങ്ങനെയാണത് ഷൂട്ട് ചെയ്തതെന്നുള്ളത് തോന്നി.
ഷൂട്ട് ചെയ്യുന്നുള്ളു. ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമയിൽ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് അതിനകത്തൊരു ട്രക്ക് ഇടിക്കുന്നൊരു സീനുണ്ട്, അത് ചാക്കോച്ചൻ ഇങ്ങനെ ഓടി വന്നിട്ട്.
ആ ഓ ആ
അപ്പോൾ അത് നോർമലി എന്താ പറയുക, ജിത്തുവിൻ്റെ ഐഡിയ പ്രകാരം ആ ട്രക്ക് ഇടിച്ചിട്ട് കാറ് മറയണം, അങ്ങനെ ആ ഷോട്ട് വെക്കാനായിരുന്നു. പക്ഷേ നമുക്കൊരു സറിയൽ ഒരു പരിപാടി പിടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അത് നമ്മൾ ഇടിക്കാൻ അപ്രോച്ച് ചെയ്യുന്നേ കാണുന്നുള്ളൂ.
ആ
പിന്നെ കാണുന്നത് ലോറി പാസ് ചെയ്യുന്നതും ചാക്കോച്ചൻ്റെ റിയാക്ഷൻ, അതിനിടയ്ക്ക് വൈശാഖിൻ്റെ മെമ്മറിയിലുള്ള അങ്ങനെയൊക്കെയാണ്.
ആ അതെ അതെ അതെ.
അതിന് അതെന്താ ഒരു സറിയൽ പരിപാടി?
അത് ബേസിക്കലി അത് ഇവര് പുലർച്ചെയായിരുന്നു എൻ്റെ ഷൂട്ട്. അത് രാത്രി തുടങ്ങി ഷൂട്ട് തുടങ്ങി ഷൂട്ട് തുടങ്ങി കാറ് വന്നിടിച്ച് മറയണം. അത് ഷൂട്ട് ചെയ്തത് ആക്ച്വലി.
ഓക്കെ.
ആ മറയൽ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവണില്ല. അത് അല്ല മറിഞ്ഞത് അതായത് ബേസിക്കലി നമ്മളത് ഇപ്പം ഇപ്പം ഇത് കാറാണെങ്കിൽ വലിയൊരു മറ്റേ ക്രെയിൻ വെച്ചിട്ട് നമ്മൾ വലിച്ച് ഇതിങ്ങനെ മറയ്ക്കാണ്.
അത് സീൻ കണ്ടപ്പോഴോ അതോ സെറ്റിൽ മറയുന്ന? ആ ആ ഓക്കെ. ആ അതെ.
അപ്പോൾ വന്ന് ഇടിച്ച് കഴിഞ്ഞാൽ ഒരു ഒറിജിനാലിറ്റി വേണമല്ലോ ഈ മറയൽ. ഇത് എന്ത് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റണില്ല അവിടെ.
ഓ അത് ശരി. ആ
അപ്പോൾ അത് നമ്മളത് അത് ഫുട്ടേജിലും അത് പ്രശ്നം. അപ്പോൾ ഇതെന്താ അപ്പോൾ ജിത്ത് ചേട്ടനെ ഇങ്ങനെ വിളിച്ചിട്ട് ചമ്മ ഒരു ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്, ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റാ. അപ്പം എന്നാ ശരി എന്നാണ് ഇതെടുത്ത് അവിടെ ഇടാം. അത് ഞങ്ങൾ ഞങ്ങൾ കറിയാക്കി പറഞ്ഞാണ് സറിയൽ കട്ടതൊക്കെ, അല്ലാണ്ട് മറ്റേ കാര്യത്തിൽ പറഞ്ഞതൊന്നല്ല. ജിത്ത് ചേട്ടൻ അതങ്ങനെ പറഞ്ഞത് മാത്രം. അതല്ല ആ സമയത്ത് അപ്പം ഇത് ഇത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് മറയണതില്ല ആക്ച്വലി.
ഓക്കെ.
പിന്നെ നമ്മുടെ മറ്റേ ഐശ്വര്യ ആ കുട്ടിയുടെ കട്ടിലേക്ക് പോയിട്ട് പിന്നെ മറിഞ്ഞ് കിടക്കണ കാണിക്കണം. അത് ആക്ച്വലി ആ അതങ്ങനെ ഈ ഒരു അവസ്ഥ വന്നുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
കിടക്കുന്നതാണ് കാണിക്കുന്നത്. അതെ അതെ.
അത് അങ്ങനെ സംഭവിച്ചാണ് അത്.
ഓ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം അത് പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ ഐശ്വര്യയുടെ സീൻസ് കുറച്ച് കഴിഞ്ഞിട്ടേ പിന്നെ കാണിക്കത്തുള്ളൂ, ആ മെമ്മറീസും കാര്യങ്ങളൊക്കെ.
അതങ്ങനെ തന്നെ. അതെ അതെ, ചിലപ്പോൾ അതുപോലും ഉണ്ടാവില്ല, ആ കട്ട് ചിലപ്പോൾ ഉണ്ടാവില്ല അവിടെ.
മനസ്സിലായി.
മറിഞ്ഞു കഴിഞ്ഞിട്ട് ചാക്കോച്ചൻ ഓടി വന്ന് ഇത് കണ്ടു കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് പോവുക.
ഉം. പക്ഷെ ഐഡിയലി ഇതുവരെ അങ്ങനെ ഒരു, പൊതുവെ ആ ത്രില്ലർ സിനിമാസിൽ അങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ആക്ഷൻ സീനാണ് കാണിക്കുന്നത്.
ആ അതെ
വില്ലൻ്റെ ആ ഒരു പേഴ്സ്പെക്റ്റീവിലേക്ക് പോകുന്നത് വളരെ റെയർ ആയിട്ടാണ്, എസ്പെഷ്യലി ഈ പറഞ്ഞ പോലെ റൊമാൻറ്റിക് ആ ഒരു എന്താ പറയുക ഓർമ്മകളിലേക്കൊക്കെ പോകുന്നത്.
അതെ അതെ അതെ
പക്ഷെ അങ്ങനെ ഒരു സംഭവം പറ്റിയതുകൊണ്ട്, അക്കടി പറ്റിയതുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ടായി. ഇതുവരെ കാണാത്തൊരു സാധനം നമുക്ക് കാണാൻ പറ്റി.
ആ അതെ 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 അത് രണ്ട് സീനായിരുന്നു ആക്ച്വലി. അത് അത് ഇന്റർകട്ടായിരുന്നില്ല.
ഉം. ഉം ഉം ഉം.
അത് ആ ആ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടുള്ള അടുത്ത സീനായിരുന്നു അവരുടെ.
മനസ്സിലായി. ഇത് ഇഷ്യൂ വന്നുകൊണ്ട് ഇന്റെ കട്ടാക്കിയതാണ്.
ആ അതെ അതെ, ഇഷ്യൂ വന്ന് അത് ഇന്റർകട്ട് ആക്കിയായിരുന്നു കേട്ടോ അല്ലെങ്കിലും, പക്ഷെ ആ പോയിന്റിൽ ആ കട്ട് വന്നത് ഇത് ആ സംഭവിച്ചുകൊണ്ടാണ്.
ഉം. ഇപ്പോൾ നോർമലി ജംപ് കട്ട്സ് ഉള്ള സീൻസ് ഉണ്ട്, ആൻഡ് ചിലത് ഭയങ്കര ലോങ് ഷോട്ടുള്ള സീൻസ്, അല്ലെങ്കിൽ സിംഗിൾ ഷോട്ടിൽ പോയാൽ ഒരു കുറച്ച് ലെങ്ത് ഉള്ള ഷോട്ട് അത് കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ജംപ് കട്ട്സ് വെക്കണോ അല്ലെങ്കിൽ ആ ലോങ് ഷോട്ട് അതുപോലെ വെക്കണോ എന്നൊക്കെ ഉള്ളത് എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത്?
ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സിനിമകളൊക്കെ കുറച്ചുകൂടി തിയേറ്റർ ഇതുള്ള സിനിമകളായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ കാര്യം പറയാന്ന് കൺവേ ചെയ്യാന്നുള്ളൂ.
കൺവേ ചെയ്യാന്നുള്ള. ഓ ഉം ഉം
അതുകൊണ്ട് മറ്റേത് ഓരോ സിനിമ, അതാ പറഞ്ഞത്, ഓരോ ഓരോ സിനിമകളും ഓരോ ഡയറക്ടർമാരുടെ കൺവിക്ഷൻ അനുസരിച്ചിട്ടാണത്.
ഉം.
അത് നമുക്കിപ്പോൾ ഇതിൽ ഏതാണെന്നുള്ളത് അത് നമ്മളവിടെ നമ്മുടെ നമ്മൾ എല്ലാവരും കൂടി എടുക്കേണ്ട ചോയ്സാണത്.
ഉം. ഉം ഉം ഉം.
ഇപ്പം കളയിലൊരു ടോയ്മാൻ നമ്മുടെ മൂറിനെ കെട്ടി തൂക്കിയിട്ടിട്ട് ഒരു പതിനഞ്ച് പതിനാറ് സെക്കൻഡോളം ഇങ്ങനെ ഒരു ബ്ലോക്കുണ്ട്.
ആ ഉം. ഉം.
അത് വേണമെങ്കിൽ നമുക്ക് മുന്നേ കട്ട് ചെയ്യാം. പക്ഷെ അന്ന് നമ്മളെല്ലാവരും ഓക്കെ ഇതിങ്ങനെ വെക്കാം എന്നുള്ള അങ്ങനെ ഒരു ചോയ്സ് എടുക്കുകയാണ്.
ഉം ഉം
അല്ലാണ്ട് ചിലപ്പോൾ ആ ആ സിനിമയിൽ തന്നെ ജംപ് കട്ട് ചെയ്തിട്ട് പോയ ഏരിയകളും ഉണ്ട്.
ഉം.
അപ്പം നമ്മളത് ആ സീനിൻ്റെ കൺവിക്ഷനും അതനുസരിച്ചിട്ട് നമ്മളൊരു കോൾ എടുക്കണതാണത്.
ലാഗ് വരില്ലെന്ന് പറഞ്ഞാൽ ആ ഷോട്ട് അതുപോലെ വെക്കും, കട്ട് ചെയ്യൂല.
ചില അതാ പറഞ്ഞത്, ചിലപ്പോൾ മനഃപൂർവ്വം മനഃപൂർവ്വം അത് കുറച്ച് അവിടെ ഇരുന്ന് അവിടെ ഇരുത്തിക്കോന്ന് ചിന്തിക്കണമുണ്ട്. ആ അത് ലാഗെന്ന് ഞാൻ ആ വാക്ക് ഉപയോഗിക്കണില്ല, അവിടെ അത് കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ എന്നുള്ളത് അങ്ങനെ ചിന്തിക്കണമുണ്ട് ആക്ച്വലി.
ഓ മനസ്സിലായി. ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ. ആ if it make sense അത് ഇരുന്നോട്ടെന്ന് തന്നെ.
Yeah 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 why not why not it's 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 like it's like our creative freedom എന്ന് ചിന്തിച്ചിട്ടുള്ള അങ്ങനെ പരിപാടികളുണ്ട്.
yeah. ഉം. ഉം. പടം നോർമലി ഇപ്പോൾ ഇപ്പോൾ സ്പോട്ടിൽ എഡിറ്റിങ് ചെയ്യാറുണ്ട്, സ്പോട്ട് എഡിറ്റേഴ്സ് ഉണ്ട് ആ ടെമ്പററി എങ്ങനെ സീൻ വരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അല്ലെങ്കിൽ ഒരു സിനിമ ഫുൾ ഷൂട്ട് കഴിഞ്ഞിട്ട് തന്നെയാണോ എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതോ പാരലലി പാരലലി ചെയ്താവും?
അല്ലല്ല, ഞാൻ ഇല്ല ഇല്ല ഞാൻ പാരലലി തുടങ്ങും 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 ഇല്ല, എനിക്കത് അത്രയും ലോകം അങ്ങനെയായിരുന്നു.
ഓ ഓക്കെ. ലോകം എങ്ങനെയായിരുന്നു? ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്.
എല്ലാം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ കയറിയത്. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് വേറെ സിനിമകൾ ഉണ്ടായിരുന്നതുകൊണ്ട് പറ്റിയതാണ്.
ആ ഉം.
അല്ലെങ്കിൽ ഞാൻ പാരലലിൽ തന്നെ പിടിച്ചോളൂ. ലോക ഇത് ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഓൾമോസ്റ്റാണ് ഞാൻ എഡിറ്റ് ചെയ്ത് തുടങ്ങിയത്.
കഴിഞ്ഞിട്ടാണ്. ഉം, അപ്പോൾ പടം ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ട് ഫുൾ തീരുന്നതിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യും, എഡിറ്റിങ് സ്റ്റാർട്ട് ചെയ്യും.
അതെ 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 അതെ
അപ്പോൾ ടിക്കിടാക്കയും I am ഗെയിമൊക്കെ ഓൾറെഡി പണിപ്പുരയിലാണെന്നാണ് അർത്ഥം.
അതെ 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 I am ഗെയിമൊക്കെ I am game ഇതാ അപ്പോൾ ഓൾമോസ്റ്റ് ഇങ്ങനെ I am game ടിക്കറ്റാക്കി രണ്ടും ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്തു.
ആ എങ്ങനെയുണ്ട് സോഫാർ എഡിറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം കൊള്ളാം, പരിപാടിയുണ്ട്, രണ്ട് സിനിമകളും പരിപാടിയുണ്ട് ഉണ്ട്.
ഉം. സംഭവം ഇருக்கு.
ആ എടുക്ക്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഈ രണ്ട് പടം ഒരുമിച്ച് എഡിറ്റ് ചെയ്യുമ്പോഴത്തേനും ജോണർ വൈസ് ഷിഫ്റ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതെങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ട്? ലൈക്ക് ഇപ്പോൾ നമ്മുടെ പേഴ്സ്പെക്റ്റീവും എല്ലാം മാറുന്നുണ്ടല്ലോ.
അത് ആക്ച്വലി അല്ല, ഗുണമാണെന്ന് തോന്നണു എനിക്ക്.
ഗുണമാണോ അത്? ഓ ഓക്കെ.
ആ, അത് രണ്ട് ഇത് മാറി. അപ്പോൾ ഇത് അതായത് ഇതിൽ നിന്ന് ബ്രേക്ക് എടുത്ത് ഇങ്ങോട്ട് പോകുമ്പോൾ അത് ആക്ച്വലി ആ എനിക്ക് തോന്നുന്നു അത് അത് ഗുണമാണെന്ന് തോന്നുന്നു.
ആ ഒരു ഫ്രഷ് അപ്പീൽ കിട്ടും. ആ
ഒരെണ്ണത്തിൽ തന്നെ നമ്മൾ സ്റ്റക്ക് ഓണായി ഇരിക്കാണ്ട് ഇപ്പുറത്തേക്ക് പോകുമ്പോൾ അത് ഗുണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
അതെ അതെ അതെ.
ഇപ്പോൾ ഖലീഫയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. ഈ ട്രെയിലേഴ്സ് അത് ഗ്ലിംസ് ആണോ ആ സാധനം?
ട്രെയിലർ ഗ്ലിംസ്, ആ ഗ്ലിം ഗ്ലിംസ് ആണത്.
അത് ശരി.
അതെ.
ട്രെയിലേഴ്സ് എഡിറ്റ് ചെയ്യുമ്പോൾ നോർമലി ചമൻ മനസ്സിൽ വെക്കുന്ന ഒരു പോയിന്റ് എന്താണ്?
ബേസിക് ഉദ്ദേശം തിയേറ്ററിലേക്ക് ആൾ വരിക എന്നുള്ളതാണ്. അതാണ് ഫസ്റ്റ്.
ആൾക്കാരെ അട്രാക്ട് ചെയ്യുക എങ്ങനെയെങ്കിലും.
അട്രാക്ട് ചെയ്യുക, തിയേറ്ററിലേക്ക് എങ്ങനെയെങ്കിലും അത് കൊള്ളാം കണ്ടു കളയാം എന്ന് തോന്നിപ്പിക്കുന്നതാണ് ഫസ്റ്റ് പ്രിഫറൻസ്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയല്ല. പിന്നെ അതിൽ നമ്മൾ ഒരു നറേറ്റീവ് കണ്ടെത്തി അതിലൊരു ഹൈ ലോ ഗ്രാഫ് കൊണ്ടുവരാൻ ശ്രമിക്കലാണ് നെക്സ്റ്റ് കാര്യം. അതാണ് ബേസിക്കലി ചെയ്യണത്.
ഇപ്പോൾ ഓരോ ഡയറക്ടറിനും ഓരോ സ്റ്റൈലുണ്ട്, അതുപോലെ ഓരോ എഡിറ്ററിനും ഓരോ സ്റ്റൈലുണ്ട്. ഒരു ഡയറക്ടറിനൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും ഒരു എഡിറ്ററിൻ്റെ സ്റ്റൈൽ മാറിപ്പോകാൻ ചാൻസ് ഉണ്ടോ?
പക്ഷെ എനിക്ക് തോന്നുന്നു അവസാനം നമ്മുടെ ഇതിലേക്ക് തന്നെ വരും തോന്നുന്നു. അത് എനിക്ക് എനിക്കങ്ങനെ തോന്നണു.
കറങ്ങി തിരിഞ്ഞ് നമ്മുടെ വഴി തന്നെ. ഇപ്പോൾ ഡൊമിനിക്കിനൊരു സ്റ്റൈലുണ്ട്, പക്ഷേ വൈശാഖിന് വേറൊരു സ്റ്റൈലാണ്. അപ്പോൾ ഈ രണ്ടുപേരുടെയും എക്സ്ട്രീം ഡിഫറെൻറ്റ് സ്റ്റൈൽസാണ് ഡിറക്ഷനിൽ.
അതെ അതെ.
പക്ഷേ ഒരു എഡിറ്റർ എന്ന രീതി ചമനൊരു സിഗ്നേച്ചർ സ്റ്റൈൽ കാണും ചമൻ്റെ ഒരു കട്ട്സിന്.
ആ അതെ.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ
ഇല്ല, ഇപ്പം ആലോചിക്കുമ്പോൾ അവരുടെ കയ്യിലേക്ക് നമ്മൾ ചായുന്നാണ് എനിക്ക് തോന്നണത്.
ആ
അതെ അതെ. അവർ എല്ലാം ഒരു ഭയങ്കര ടീം വർക്കായതുകൊണ്ട് എനിക്ക് തോന്നണത് ഇപ്പോൾ വൈശാഖേട്ടൻ്റെ പരിപാടി എങ്ങനെയാണോ അതിലേക്ക് നമ്മൾ നമ്മൾ പോലും അറിയേണ്ട നമ്മളതിലേക്ക് വരും. ഡൊമിനിക്കേട്ടൻ്റെ പരിപാടി നമ്മളെ പോലും അറിയേണ്ട അതിലേക്ക് വരും. കാരണം ഇവരാണല്ലോ നമുക്ക് ഇത് തരണത്, നിറയെ ബ്രീഫ് തരണ ഇവരാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുള്ളത് അവർ തരുമ്പോൾ നമ്മൾ പതുക്കെ അതിലോട്ട് ആവും. നോർമലി എനിക്കങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നണേ.
പണ്ടത്തേനെക്കാട്ടിലും ഇപ്പോൾ ക്യാമറയുടെ പിറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ടെക്നീഷ്യൻസും ഡി ഒ പി, എഡിറ്റേഴ്സ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചോ ടെക്നിക്കൽ ഭാഗം ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു റെക്കഗ്നീഷൻ എഡിറ്റേഴ്സിനും ഡി ഒ പീസിനും ആർട്ട് ഡയറക്ടേഴ്സിനും വി എഫ് എക്സ് ആർട്ടിസ്റ്റിനും ഒക്കെ കിട്ടുമ്പോൾ എന്താണ് ഫീൽ ചെയ്യാറുള്ളത് പണ്ടത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ?
ബേസിക്കലി എല്ലാവരുടെ കയ്യിലും ഫോൺ വന്നല്ലോ. ഇപ്പോൾ ഫോൺ വന്നു, സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവായി. അപ്പോൾ ബേസിക്കലി എല്ലാവരും എഡിറ്റ് ചെയ്യാൻ തുടങ്ങി. ഫോട്ടോ എഡിറ്റിങ്ങിൽ തുടങ്ങി, ഇപ്പോൾ റീല് വീഡിയോ. അപ്പം ബേസിക്കലി പണ്ട് നമുക്ക് എഡിറ്റിംഗ് എന്താണെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ മുമ്പത് എഡിറ്റിംഗ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ നിനക്കെന്തപ്പോൾ പണി, ഡയറക്ടർ എന്ന് പറയണത് വെച്ച് ഒട്ടിച്ചാൽ പോരെ, അങ്ങനെ. അപ്പം അതില്ല. ബേസിക്കലി എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ബേസിക്കലി ഫോണുള്ളവർക്ക് ബേസിക് എഡിറ്റ് അറിയാമെന്ന് തോന്നുന്നു അല്ലേ?
അറിയാം. അറ്റ്ലീസ്റ്റ് സ്റ്റോറി എഡിറ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയാം.
ആ അല്ല, അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് റീൽ എന്തെങ്കിലും ഇടണമെങ്കിൽ.
റീല്
അപ്പോൾ പിന്നെ ഇപ്പോൾ കമ്പയർ അതുകൊണ്ടാന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ടെക്നിക്കൽ ക്രൂവിനെ കുറച്ചുകൂടി സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അറ്റ്ലീസ്റ്റ് എഡിറ്റർമാരൊക്കെ എനിക്ക് തോന്നുന്നുള്ള ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്കൊക്കെ ഇത്രയും സം അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ട്വൻറ്റി ഇയേഴ്സ് ബാക്കൊക്കെ ഇത്രയും സംസാരിച്ച് സംസാരിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
കറക്റ്റ്
എനിക്ക് തോന്നുന്നു ഇപ്പം അതുകൊണ്ടാന്ന് തന്നെ ഈ ചേഞ്ചാണെന്ന് തോന്നുന്നു ആ മേജറായിട്ട് സംഭവിച്ചത്.
മേജറായിട്ട് സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ചമൻ്റെ ബാക്കി ഫ്യൂച്ചർ പ്രോജക്ട്സ് ഇപ്പോൾ എന്താണ് നെക്സ്റ്റ് വരാനിരിക്കുന്നത്?
ഇപ്പം ഇപ്പോൾ ബേസിലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയുണ്ട്.
ഉം. ഉം.
ബേസിലേട്ടൻ, അതിലിപ്പോൾ ഇവർ ബേസിലേട്ടനും എല്ലാവരും ടോമാനൊക്കെ ഉള്ളൊരു പടമുണ്ട്.
ഉം ഉം ഉം. ഉം.
അതാണ് നെക്സ്റ്റ് ഇപ്പോൾ ഷൂട്ട് തുടങ്ങുന്നത്.
ബേസിൽ അനന്തുവിൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ.
ആ അതെ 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 അതാണ് നെക്സ്റ്റ്. പിന്നെ പിന്നെ ജൂഡേട്ടൻ്റെ, മോഹൻലാൽ സാറിൻ്റെ മോൾ അഭിനയിക്കുന്ന ജൂഡേട്ടൻ്റെ പരിപാടിയുണ്ട്.
ആ. ഉം.
പിന്നെ പിന്നെ ഈ ഹാപ്പി അവേഴ്സ് എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു സിനിമയുണ്ട്, നമ്മുടെ സുധി മാഡിസൺ ഡയറക്റ്റ് ചെയ്യുന്ന.
ഉം. ഉം ഉം ഉം. ഓക്കെ,
അതാണിപ്പോൾ നിലവിലുള്ള. ബാക്കിയെല്ലാം ഇനി നെക്സ്റ്റ് നെക്സ്റ്റിൽ വരണം അവസ്ഥ.
അപ്പോൾ മൊത്തത്തിൽ പാക്ഡ് ആണ്.
ആ അങ്ങനെ അങ്ങനെ പറയാം.
ഇപ്പോൾ ചമൻ്റെ ആശാൻ ഷമീർ ഷമീർ മുഹമ്മദ് ഇപ്പോൾ ഫിലിം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ, ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കും.
അപ്പോൾ ശിഷ്യൻ സിനിമ ഡയറക്ഷനിലേക്ക് പോവോ?
അറിയില്ല, നോക്കാം, അറിയില്ല. അതിൻ്റെ ടൈം ആകുമ്പോൾ
നമുക്ക് ഡയറക്റ്റഡ് ബൈ chaman chakko എന്ന് കാണാൻ പറ്റും സ്ക്രീനിൽ.
ടൈം ആകുമ്പോൾ സംഭവിക്കട്ടെ, അതായിരിക്കും കൂടുതൽ.
നോക്കുന്നുണ്ടോ കഥകൾ നോക്കുന്നുണ്ടോ? ലൈക്ക്
കഥ ആ അങ്ങനെ അങ്ങനെ പ്രോപ്പർ ഞങ്ങൾ ഡിസ്കസ്, ഞാനും തോമസൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട് ഇങ്ങനെ ഓരോ പരിപാടി, ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ചെയ്താൽ അങ്ങനത്തെ ഡിസ്കഷനുകൾ സംഭവിക്കാറുണ്ട്. ഇങ്ങനെ പ്രോപ്പർ പ്രോപ്പർ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നിട്ടില്ല. മേ ബി അറിയില്ല, മേ ബി കമ്മിങ് ഇയേഴ്സിൽ.
ഓക്കെ, അങ്ങനെ നമുക്ക് കാണാൻ പറ്റട്ടെ. ഓക്കെ, എനിവേസ് ചമൻ്റെ editing ചമയങ്ങൾ ഇനിയും നമ്മൾ കണ്ട് ത്രില്ലടിപ്പിക്കാനുള്ളതാണ്.
Yeah yeah hopefully.
So let that happen.
Okay okay, thank you thank you bro, thank you thank you.
All the best for the future projects. Okay, thank you so much bro. Thank you for coming to Club F M.
Okay, thank you so much.